മുഖത്ത് കുങ്കുമം, കയ്യിലും കഴുത്തിലും പൂക്കൾ കൊണ്ടുള്ള മാല, കടും നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് നിരനിരയായി എത്തുന്ന ഭക്തർ. ആർത്തവത്തെ ആഘോഷമാക്കുന്ന അസമിലെ കാമാഖ്യ ദേവീക്ഷേത്രം ഇന്ത്യയിലെ അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങളിലൊന്ന്. ഗുവാഹത്തിയുടെ പടിഞ്ഞാറൻ മേഖലയിൽ നീലാചൽ കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉഗ്രരൂപിണിയായ സതീദേവിയുടെ ചൈതന്യം ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. ക്ഷേത്രമന്ദിരത്തിൽ ചെറിയ ഗുഹയ്ക്കുള്ളിലായി കൽഫലകത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന സതീദേവിയുടെ യോനീപീഠത്തിലെ ശ്രീചക്രമാണ് പ്രതിഷ്ഠ. ഒൻപത് യോനീപീഠങ്ങളുടെ മധ്യത്തിലായി ഒരു യോനീപീഠത്തിലാണ് ശ്രീചക്രം. ക്ഷേത്ര സമുച്ചയത്തിൽ പ്രധാന ഭഗവതിയെ കൂടാതെ പത്ത് ദേവീസ്ഥാനങ്ങൾ കൂടി സങ്കല്പിക്കപ്പെടുന്നുണ്ട്. ദശമഹാവിദ്യമാരായ കാളി, താര, ചിന്നമസ്ത, ബഗളാമുഖി, ഭുവനേശ്വരി, ത്രിപുരസുന്ദരി, ഭൈരവി, ധൂമാവതി, മാതംഗി, കമല എന്നിങ്ങനെ ആദിപരാശക്തിയുടെ പത്ത് പ്രധാന താന്ത്രിക രൂപങ്ങളാണിവ. ദക്ഷയാഗത്തിന്റെ സമയത്ത് ഭർത്താവായ പരമശിവനെ ദക്ഷൻ അപമാനിച്ചതിൽ കോപിച്ച സതീദേവി യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്യുന്നു. ഇതറിഞ്ഞ ശിവൻ കോപിഷ്ഠനായി ദക്ഷന്റെ തലയറുത്ത ശേഷം സതീദേവിയുടെ ജഡവുമായി താണ്ഡവമാടിയെന്നും ശിവനെ പിന്തിരിപ്പിക്കാനായി മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് ജഡത്തെ പലതായി മുറിച്ചുവെന്നും ആ ശരീരഭാഗങ്ങൾ നൂറ്റിയെട്ട് ഇടങ്ങളിൽ ചെന്നു പതിച്ചുവെന്നുമാണ് വിശ്വാസം. സതീദേവിയുടെ യോനീഭാഗം വീണ പ്രദേശമാണത്രേ കാമാഖ്യ ക്ഷേത്രമായത്. എട്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിലാണ് നിലവിലുള്ള ക്ഷേത്ര സമുച്ചയത്തിന്റെ നിർമ്മാണവും പുതുക്കലുകളും നടന്നത്. അംബുബാച്ചി മേളയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഈ ദിനങ്ങളിൽ കാമാഖ്യ രജസ്വലയാകുമെന്നാണ് വിശ്വാസം. അന്ന് ക്ഷേത്രത്തിൽ പൂജകൾ നടക്കില്ല. നാലാം ദിവസം ക്ഷേത്രവാതിലുകൾ തുറക്കുകയും കാമാഖ്യയുടെ ആർത്തവരക്തം പുരണ്ടതെന്ന് വിശ്വസിക്കുന്ന തുണിക്കഷ്ണം പ്രസാദമായി നൽകുകയും ചെയ്യുന്നു. അഭിവൃദ്ധിയുടെ അടയാളമായി ആ തുണിക്കഷ്ണം ഭക്തജനങ്ങൾ പൂജിക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും പൂജാവസ്തുക്കളും ഭക്ഷണങ്ങളും വിൽക്കുന്ന ധാരാളം കടകളുണ്ട്. അന്നദാനത്തിനായി കാത്തുനിൽക്കുന്നവരുടെ നീണ്ട നിരയും കാണാം. കുറിതൊട്ട കഴുത്തിൽ ചുവപ്പ് നൂൽ കെട്ടി ഒരുപാട് ആട്ടിൻകുട്ടികളെയും ഇവിടെ കാണാം. ശാക്തേയ കൗളാചാരപ്രകാരം ഭഗവതിയെ പ്രീതിപ്പെടുത്താനായി ആൺമൃഗങ്ങളെ ബലി നൽകുന്നു. പെൺമൃഗങ്ങളെ ബലി കഴിക്കുന്നത് ഇവിടെ നിഷിദ്ധമാണ്.
ആഗ്രഹ സാഫല്യത്തിനും രോഗശമനത്തിനും പ്രത്യേകിച്ച് സ്ത്രീകളിലുണ്ടാവുന്ന ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയും നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്. സന്താന സൗഭാഗ്യത്തിനായി നിരവധി പേരാണ് ഇവിടെ ഭജനമിരിക്കുന്നത്. ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആറ് കിലോമീറ്ററും എയർപോർട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്ററുമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.